മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് കാട്ടി സുപ്രീം കോടതിയിൽ തമിഴ്‌നാട് സർക്കാർ പുതിയ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ജലനിരപ്പ് 152 അടി വരെയായി ഉയർത്താമെന്ന് തമിഴ്‌നാട് സത്യവാങ്മൂലത്തിൽ പറയുന്നു. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ നിർദ്ദേശിക്കണമെന്നും തമിഴ്‌നാട് ആവശ്യപ്പെട്ടു.
മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് സുപ്രീംകോടതിയിൽ തമിഴ്‌നാട് സർക്കാർ പുതിയ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ജലനിരപ്പ് 152 അടി വരെയായി ഉയർത്താമെന്ന് തമിഴ്‌നാട് സത്യവാങ്മൂലത്തിൽ പറയുന്നു. അറ്റകുറ്റപ്പണി നടത്തണമെന്ന കോടതി നിർദ്ദേശം കേരളം പാലിക്കുന്നില്ലെന്ന് തമിഴ്‌നാട് കുറ്റപ്പെടുത്തി. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച് മേൽനോട്ട സമിതി ഒരു പഠനം നടത്തിയിരുന്നു. മേൽനോട്ട സമിതി പുറപ്പെടുവിച്ച ഉത്തരവ് നടപ്പിലാക്കാൻ കേരള സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് തമിഴ്‌നാട് പറയുന്നു. മരങ്ങൾ മുറിച്ച് റിസർവ് ചെയ്യുക, ബോട്ടുകൾക്ക് കടന്നുപോകാൻ അനുവദിക്കുക, റോഡുകൾ നിർമ്മിക്കുക തുടങ്ങിയ ജോലികൾ നടത്താൻ കേരള സർക്കാരിനോട് ഉത്തരവിടണമെന്ന് തമിഴ്‌നാട് സർക്കാർ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ദിവസം കേസ് സുപ്രീംകോടതിയിൽ വീണ്ടും പരിഗണിക്കും. News desk Medianet.